ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രൗണ്ട് ഓർക്കിഡുകൾ നിറയെ പൂക്കളുമായി നിൽക്കുന്നത് കാണുവാൻ നല്ല മനോഹരമാണ്. അതും പലതരത്തിലെ കളറും ഉള്ള പുതിയ പുതിയ വെറൈറ്റികൾ ഇപ്പോൾ കിട്ടുവാനുണ്ട്. ഇവയിൽ പെട്ടെന്ന് പെട്ടെന്നാണ് പുതിയ പുതിയ ഷൂട്ടുകളുണ്ടായി തൈകളായി വരുന്നത്. അവയിലെല്ലാം നിറയെ പൂക്കളും ഉണ്ടായി നിൽക്കും. ഒരു സ്പൈക്കിൽ തന്നെ ഒന്ന് രണ്ട് മാസത്തേക്ക് പുതിയ പുതിയ മൊട്ടുകളും പൂക്കളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നന്നായി വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സാണ് ഇവയ്ക്ക് വേണ്ടത്. അല്ലെങ്കിൽ നല്ല മഴയത്തൊക്കെ ഇവയുടെ ബൾബുകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും, ചെടി നശിച്ചു പോവുകയും ചെയ്യും. മഴക്കാലത്ത് ഇലകളൊക്കെ ഉണങ്ങി ചീഞ്ഞ് നിൽക്കുന്നത് കാണാം. ഗ്രൗണ്ട് ഓർക്കിഡിൽ പുതിയ പുതിയ തൈകളുണ്ടായി പോട്ടുകൾ നിറഞ്ഞിരുന്നാൽ അവയിൽ പൂക്കളുണ്ടാകുവാൻ സാധ്യത കുറയും. അപ്പോൾ ഇവയെ പോട്ടിൽ നിന്നും എടുത്ത് റീപോട്ട് ചെയ്യണം. തൈകളെ ഓരോന്നോരോന്നായി വലിച്ചെടുത്ത് സ്പ്ലിറ്റ് ചെയ്യരുത്. എല്ലാം കൂടി പോട്ടിൽ നിന്നും എടുക്കാം, വളരെ പെട്ടെന്ന് പോരും. എന്നിട്ട് വേരുകളൊക്കെ വകഞ്ഞ് മാറ്റി വേരുകളൊക്കെ നിറഞ്ഞാണ് നിൽക്കുന്നത് ചുറ്റിലും. എല്ലാം ഓരോന്നായി വകഞ്ഞ് മാറ്റി സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള വേരുകളെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എന്നിട്ട് ഇവിടെ വേരുകളെയൊക്കെ ഒരു ഫംഗിസൈഡിൽ മുക്കി വയ്ക്കണം. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുത്തവയാണ് ഈ തൈകൾ. ഇവയെ നമുക്ക് പല പോട്ടുകളിലായി അഞ്ചോ ആറോ ഒക്കെ തൈകളാക്കി പോട്ട് ചെയ്ത് വെക്കാം. മണ്ണും മണലും ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി എല്ലാം ചേർന്ന മിശ്രിതത്തിൽ നമുക്കിവയെ പോട്ട് ചെയ്ത് വെക്കാം. ഒരു മാസമൊക്കെ കഴിഞ്ഞ് നന്നായി വേര് പിടിച്ചു കഴിയുമ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം തെളി ഊറ്റിയെടുത്ത് അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല വെയിലുള്ളപ്പോൾ, മഴയുള്ളപ്പോൾ എൻ ബി കെ പത്തൊമ്പത് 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 അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
പൂക്കളുണ്ടാകുവാൻ ഇത് വളരെ നല്ലതാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ വളങ്ങൾ ചേർത്ത് കൊടുക്കണം. തായ്ലൻഡ് വെറൈറ്റി ഓർ ഗ്രൗണ്ട് ഓർക്കിഡുകൾക്കൊക്കെ നല്ല വിലയാണ്. ഇത് ഞാൻ രണ്ടാഴ്ച മുമ്പ് വാങ്ങി വെച്ച രണ്ട് തൈകളാണ്. ഒരു ഷൂട്ടിന് തന്നെ മുന്നൂറ്റി ഇരുപതും മുന്നൂറ്റി എൺപതും വിലയാണ്. രണ്ടിലും പുതിയ മുകുളങ്ങളൊക്കെ പൊടിച്ചു വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.